നമസ്കാരം, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Alappuzha യിലാണ്. Alappuzha യിൽ വെറും 10 രൂപയ്ക്ക് sharja ഷേക്കും ചോക്ലേറ്റ് ഷേക്കും കൊടുക്കുന്ന ഒരു കട ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഷേക്കുകൾ മിക്കതും 10 രൂപയെ ചാർജ് ഈടാക്കുന്നുള്ളൂ. പിന്നെ ഇതുകൂടാണ്ട് 20 രൂപയുടെ sharja ഷേക്കും ഈ ഒരു കടയിലുണ്ട്. ഇത് കൂടാണ്ട് എല്ലാ ടൈപ്പ് മിൽക്ക് ഷേക്കുകളുണ്ട്, അതിനും 10 രൂപയാണ് ഈടാക്കുന്നത്. ചെറുകടികളും എല്ലാം ഉണ്ട്. പോക്കറ്റ് ഷവർമ, കട്ട്ലറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. രാവിലെ ഏകദേശം 10 മണി മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കട. വൈകുന്നേരം ഏകദേശം 6-7 മണി വരെ ഉണ്ടാവും. 10 രൂപ ഈടാക്കുന്ന ഈ ഒരു sharja ഷേക്കിൽ പഴവും ബൂസ്റ്റും അണ്ടിപ്പരിപ്പും പിന്നെ ഇത് കൂടാണ്ട് ഐസ്ക്രീമും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു sharja ഷേക്കാണ്. 10 രൂപ ആണെന്ന് വെച്ച് സാധനങ്ങൾക്ക് യാതൊരുവിധ കുറവും ഇല്ല. പിന്നെ ഇവരുടെ മിൽക്ക് ഷേക്കുകളുണ്ട്. പിസ്ത, സ്ട്രോബെറി, ചോക്ലേറ്റ് അങ്ങനത്തെ എല്ലാ മിൽക്ക് ഷേക്കും ഉണ്ട്. അതും 10 രൂപയുള്ളൂ. ഞങ്ങൾ ഇവരുടെ മിൽക്ക് ഷേക്കുകളും sharja ഷേക്കുകളും ഒക്കെ ടേസ്റ്റ് നോക്കി, എല്ലാം നല്ല സാധനമായിരുന്നു. ഇതിനെക്കുറിച്ച് ഇവിടെ വന്ന ഒരു കസ്റ്റമർ നിങ്ങളോട് അഭിപ്രായം പറയും.
മിൽക്കാണ്. റോസ് മിൽക്ക് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ബദാം മിൽക്കും പിസ്തയും ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതിൽ ഏറ്റവും കൂടുതലൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്കാണ്. ശരിക്കും അവർക്ക് ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു sharja sheke കഴിക്കണം, അതേപോലെ ഇതുപോലെ മിൽക്കൊക്കെ കഴിക്കണമെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമാണ് ഈ ഒരു കടയെന്ന് പറഞ്ഞാൽ.
ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Alappuzha യിൽ നിന്നും നേരെ മുന്നോട്ട് പോകുമ്പോൾ ശവക്കോട്ടപ്പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സെന്റ് ജോസഫ് കോളേജുണ്ട്. ആ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു ചെറിയ ബേക്കറിയിലാണ് ഈ ഒരു 10 രൂപയുടെ sharja sheke വിൽക്കുന്നത്. കടയുടെ പേര് kamaliya cafe എന്നാണ്. ഈ കട നേരത്തെ ഈ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു. ഇപ്പോൾ നേരെ ഈ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഈ ഒരു കട. വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ല്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.